കേരള വിരുദ്ധരായ പ്രതിപക്ഷവും സംഘപരിവാറുകാരും അറിഞ്ഞിരിക്കേണ്ട ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. കേരളം വീണ്ടും ഒരു ദേശീയ അംഗീകാരം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇത്തവണത്തെ ദേശീയ വിവരാവകാശ പുരസ്കാരം നേടിയിരിക്കുന്നത് കേരളത്തിന്റെ വിവരാവകാശ കമ്മീഷണറായ എ എ ഹക്കീമാണ്. കേരളത്തിനും കേരളത്തിന്റെ വിവരാവകാശ കമ്മീഷണർക്കും ഈ അവാർഡ് സമ്മാനിച്ചുകൊണ്ട് രാജ്യത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ഹീരാലാൽ സമരിയ പറഞ്ഞത്, വിവരാവകാശ ഹർജികൾ തീർപ്പാക്കുന്ന കാര്യത്തിൽ കേരളം രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണ് എന്നാണ്. കേരളത്തിന്റെ പ്രവർത്തനങ്ങളെ അദ്ദേഹം ഏറെ പ്രകീർത്തിക്കുകയുണ്ടായി. നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ദേശാഭിമാനി ഓൺലൈനിൽ വന്നൊരു വാർത്ത ഒന്ന് പെട്ടെന്ന് പരിശോധിക്കാവുന്നതാണ്. ആ വാർത്ത ആരംഭിക്കുന്നത് തന്നെ ഇങ്ങനെയാണ്: സുതാര്യതയിലും ജനസമ്പർക്കത്തിലും വിവര വിനിമയത്തിലും കേരളം വളരെ മുന്നിലാണെന്നും വിവരാവകാശ ഹർജികൾ തീർപ്പാക്കുന്നതിൽ സംസ്ഥാനം മാതൃകയാണെന്നും ഇന്ത്യൻ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയ പറഞ്ഞു. ദേശീയ വിവരാവകാശ പുരസ്കാരം കേരള വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ എ ഹക്കീമിന് നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിവിധ വിഭാഗം ജനങ്ങൾക്ക് പെൻഷൻ ലഭ്യമാക്കുന്നതിൽ കേരളം അസാധാരണ മികവ് പുലർത്തി. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്ന പോലെ കേരളത്തിൽ കൂടുതൽ ജനങ്ങൾ ഇപ്പോൾ ആർ ടി ഐ നിയമത്തെ ആശ്രയിക്കുന്നു. ഡോക്ടർ ഹക്കീമിന്റെ വിധികൾ ആർ ടി ഐ നിയമത്തെ കൂടുതൽ സമ്പന്നമാക്കിയിട്ടുണ്ട്. ക്യാമ്പസുകളിൽ ആർ ടി ഐ ക്ലബ്ബുകൾ ഉണ്ടാവുന്നത് വിദ്യാസമ്പന്ന യുവസമൂഹത്തിൽ നിയമാവബോധത്തിന് സഹായകമാകും. ഇത് ഹക്കീമിന്റെ പ്രവർത്തനം അനുകരണീയമാണ്. നീതി ലഭ്യമാക്കാൻ ചുമതലയുള്ള കേന്ദ്രങ്ങളെല്ലാം സാധാരണക്കാരോട് കൂടുതൽ അടുത്തു പെരുമാറണം. വിവരാധികാരികൾ മുതൽ സുപ്രീം കോടതി വരെയും ജനപക്ഷത്തെന്നും ഉണ്ടാകണം. നീതി വൈകുന്നില്ല എന്നതാണ് നിയമപീഠങ്ങൾ ആദ്യം ഉറപ്പാക്കേണ്ടത്. വിവരാവകാശ കമ്മീഷനുകൾക്ക് ഇത് ബാധകമാണ്. കേസുകൾ തീർപ്പാക്കുന്നതിൽ കേരള സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷന്റെ പ്രവർത്തനം പ്രശംസനീയമാണ്. വിവരാവകാശ നിയമത്തെ കൂടുതൽ ജനകീയമാക്കുന്നതിൽ ഡോക്ടർ എ എ ഹക്കീം ചരിത്രം സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത്തവണത്തെ പ്രവാസി ലീഗൽ സെൽ എന്ന ദേശാന്തര അഭിഭാഷക സംഘടന നിയോഗിച്ച മൂന്നംഗ ജൂറിയാണ് ഈ വർഷത്തെ അവാർഡിന് കേരള വിവരാവകാശ കമ്മീഷണറായ ഡോക്ടർ ഹക്കീമിനെ തെരഞ്ഞെടുത്തത് എന്ന് കൂടി ഈ വാർത്തയിൽ പറയുന്നുണ്ട്. എന്തായാലും കേരളം ആദ്യമായല്ല ഇത്തരത്തിൽ ഒരു ദേശീയ അംഗീകാരം സ്വന്തമാക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് കേരളം അതിൻ്റെ ചരിത്രത്തിലാദ്യമായി വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തുന്നത്. കേരളത്തിലെ മിക്ക മുഖ്യധാരാ മാധ്യമങ്ങളും ആ വാർത്ത കണ്ടില്ലെന്ന് നടിക്കുകയാണ്. കേരളം എപ്പോഴെല്ലാം ആരോഗ്യ സൂചികയിലും സൗജന്യ ചികിത്സ നൽകുന്നതിലും എന്തിനേറെ പറയുന്നു വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ പോലും ഒന്നാമതാണ് എന്ന വാർത്ത പുറത്തു വരുമ്പോൾ ദേശീയ മാധ്യമങ്ങളും ഇംഗ്ലീഷ് മാധ്യമങ്ങളും അത് അർഹിക്കുന്ന പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ അത് കണ്ടില്ലെന്ന് നടിക്കുന്ന പതിവ് ഇപ്പോഴും തുടരുകയാണ്. അത് ഈ വിഷയത്തിലും തുടരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കേരളം എന്ന സംസ്ഥാനത്തിന്റെ നേട്ടങ്ങൾ അംഗീകരിക്കാൻ കേരളീയരായ ഈ മാധ്യമങ്ങൾക്ക് എന്താണിത്ര മടി എന്നൊരു ചോദ്യം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പലരും ചോദിക്കുന്നുണ്ട്. എന്തായാലും കേരളം വീണ്ടും ഒരു ദേശീയ അംഗീകാരമാണ് ഈ ദേശീയ വിവരാവകാശ പുരസ്കാരം നേടുന്നതിലൂടെ സ്വന്തമാക്കിയിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാം.